മനുഷ്യർ തമ്മിൽ മതത്തിൻ്റെയും ജാതിയുടെയും രാഷ്ട്രീയത്തിൻ്റെയൊക്കെ പേരിൽ വിഭജിച്ച് നിൽക്കുന്ന നമ്മുടെ വർത്തമാന കാലഘട്ടത്തിൽ ഞാൻ ഓർത്തു പോവുകയാണ് താങ്കളുടെ രണ്ട് പുസ്തകങ്ങൾ. അതായത് ചേറുമ്പ് അംശം ദേശം എന്ന പുസ്തകവും അതിനുശേഷം വന്ന അധികാരി എന്ന പുസ്തകവും. എത്ര മനോഹരമായിരുന്നു ആ പുസ്തകത്തിലെ മനുഷ്യർ ജീവിച്ചിരുന്ന ആ കാലഘട്ടം. താങ്കളുടെ ജീവിതത്തിൻ്റെ ഭാഗമായി എന്ന് തോന്നുന്ന ആ ഒരു കാലഘട്ടം മനുഷ്യർ തമ്മിലുള്ള സാഹോദര്യത്തിൻ്റെയും സ്നേഹത്തിൻ്റെയും ഒരു ഗാഥയാണ് പാടിയത്. ഇന്ന് മലപ്പുറം ഉൾപ്പെടെ കേരളത്തിലെ ഓരോ ജില്ലകളിലെയും ജനങ്ങൾ തമ്മിലുള്ള വിവിധ പ്രശ്നങ്ങളും വിവിധ ഇടപെടലുകളൊക്കെ കാണുമ്പോഴും കേൾക്കുമ്പോഴൊക്കെ തന്നെ എനിക്ക് തോന്നുന്നത് ആ ചേറുമ്പ് അംശം ദേശം എന്ന പുസ്തകത്തിലെ ആ കാലഘട്ടം ഒന്ന് തിരിച്ചു വന്നെങ്കിലെന്ന്. ഞാൻ ചോദിക്കാൻ ആഗ്രഹിക്കുന്നത്, ഈ കാലഘട്ടത്തിൽ ജീവിച്ച ജീവിതാനുഭവങ്ങളാണോ ആ പുസ്തകത്തിലൂടെ താങ്കൾ എഴുതാൻ ശ്രമിച്ചത്?
ഇല്ലേ ശ്രീനി, മനുഷ്യരൊക്കെ അങ്ങനെ തന്നെയാണ് ഇപ്പോഴും. മനുഷ്യർ ഒരു മാറ്റമില്ല. മനുഷ്യന്മാരെല്ലാവരും ഉള്ളിനുള്ളിൽ വലിയ നന്മയുള്ള ആൾക്കാരാണ്. നമ്മൾ ജീവിച്ച കാലഘട്ടത്തിൽ ഇപ്പോൾ ദാരിദ്ര്യം ഉണ്ടായിരുന്നു. അപ്പോൾ ആ ദാരിദ്ര്യം എല്ലാവർക്കും പട്ടിണി ഉണ്ടായിരുന്നു, ഒരാൾക്കല്ല എല്ലാവർക്കും പട്ടിണി. അപ്പോൾ എന്തായാലും ഇത് അതിജീവിക്കണമെങ്കിൽ ഇവരെല്ലാവരും ഒന്നിച്ച് നിന്നാലേ പറ്റുള്ളൂ. ഒരു വീട്ടിൽ അടുപ്പ് പറഞ്ഞാൽ മറ്റുള്ള വീട്ടിൽ നിന്നും പിന്നെ ഭക്ഷണം കിട്ടുന്ന ഒരു കാലം ഉണ്ടായിരുന്നു. അതിപ്പോൾ നമുക്ക് പട്ടിണി മാറി, കുറച്ച് വിഷമമാണ്. അപ്പോൾ നമുക്കറിയാം കുറച്ച് അന്നത്തിൻ്റെ വറ്റ് കുത്തുന്ന ചെറിയൊരു പ്രശ്നമുണ്ട് ആൾക്കാർക്ക്, അത്രേ ഉള്ളൂ. ആൾക്കാർ പൊതുവെ എല്ലാവരും നല്ല മനുഷ്യന്മാരാണ്. അങ്ങനെ വേറെ വിഭാഗീയതയൊക്കെ ചില കാര്യത്തിന് വേണ്ടിയിട്ട് അവനവൻ്റെ താല്പര്യങ്ങൾക്ക് വേണ്ടി വിഭാഗീയതയൊക്കെ ഉണ്ടാക്കുന്നുണ്ടെന്ന് മാത്രമേ ഉള്ളൂ. അല്ലാണ്ട് മനുഷ്യന്മാർ തമ്മിലുള്ള ബന്ധങ്ങളിലൊന്നും വലിയ വ്യത്യാസം വന്നെന്ന് എനിക്ക് തോന്നുന്നില്ല. അപ്പം നമ്മൾ അന്ന് ജീവിച്ച് നമുക്കൊക്കെ ഒരു 50-ൻ്റെ 60-ൻ്റെ ഒക്കെ ആ ഒരു കാലഘട്ടത്തിൽ നമ്മൾ ജീവിക്കുമ്പോൾ നമുക്ക് അന്ന് നമ്മൾ ജീവിച്ചിരുന്ന മനുഷ്യന്മാർ അന്ന് നമുക്ക് എല്ലാവർക്കും തൊട്ടടുത്ത വീടുകളും ഭയങ്കര ദാരിദ്ര്യം പട്ടിണിയൊക്കെ ഉണ്ടാകുമ്പോൾ നമ്മൾ കുറച്ചും കൂടി ഡിപ്പെൻഡബിൾ ആയിരുന്നു. ഇപ്പം നമ്മൾ ഡിപ്പെൻഡബിൾ അല്ല. അതുകൊണ്ട് കുറച്ചൊരു അതിൻ്റെ ചെറിയ പ്രശ്നം ഉണ്ടെന്നല്ലാണ്ട് മനുഷ്യന്മാരിപ്പോഴും ബേസിക്കായിട്ട് നല്ല ആൾക്കാർ തന്നെയാണ്. ഈ പൗരോഹിത്യം, പിന്നെ രാഷ്ട്രീയത്തിൽ മതം വരുന്ന മതം ഉൾക്കൊള്ളുന്നൊക്കെ ചെറിയ ചെറിയ പ്രശ്നങ്ങൾ കൊണ്ട് നമ്മുടെ ഈ അകൽച്ചയ്ക്ക് വേണ്ടി ശ്രമം നടക്കുന്നുണ്ടെന്നുള്ളൂ. മനുഷ്യന്മാരൊന്നും അങ്ങനെയൊന്നും അല്ല. മനുഷ്യന്മാരൊക്കെ പോസിറ്റീവായിട്ട് വളരെ നല്ല ഐക്യത്തോടു കൂടി തന്നെ ജീവിക്കുന്നത് തന്നെയാണ് നമുക്കറിയാം. നമുക്കിപ്പോൾ കൊറോണ കാലം, വെള്ളപ്പൊക്കം വന്നു, ഉരുൾപൊട്ടൽ വന്നു. നമ്മളൊക്കെ മലപ്പുറം ജില്ലയിൽ ജീവിക്കുന്ന ആൾക്കാർ. അന്ന് നടന്ന സംഭവങ്ങൾ നമുക്കറിയാലോ. അതൊക്കെ മനുഷ്യന്മാർ ഒരുമ തന്നെയല്ലേ? അങ്ങനെ തന്നെയാണ് നമ്മളൊരു മനസ്സിലെപ്പോഴും വിചാരിക്കുന്നത്. മനുഷ്യന്മാരൊക്കെ ബേസിക്കായിട്ട് വളരെ നല്ല മനുഷ്യന്മാർ തന്നെയാണ് നമ്മൾ വിചാരിക്കുന്നത്. ചെറിയൊരു പ്രശ്നമുള്ളൂ, അത് നമ്മളങ്ങനെ വലുതാക്കി കൊണ്ടുവരേണ്ട കാര്യമല്ല.
ഒരു 50-60 കൊല്ലങ്ങൾക്ക് മുമ്പുള്ള മലപ്പുറം ജില്ലയിലെ ഒരു ഗ്രാമത്തിൻ്റെ കഥയാണ് താങ്കളുടെ ചേറുമ്പ് അംശവും അധികാരിയിലുമൊക്കെ കാണുന്നത്. അന്നൊക്കെ തന്നെ വിവിധ മതവിഭാഗത്തിലുള്ള ആളുകൾ അവരുടെ ആഘോഷങ്ങൾ ഒക്കെ തന്നെ പരസ്പരം പങ്കിടലിൻ്റെ ആഘോഷങ്ങളായിരുന്നു, ഒന്നിച്ച് ആഘോഷിക്കുകയായിരുന്നു. പക്ഷെ ഇന്നത്തെ കാലഘട്ടം അങ്ങനെ അല്ലല്ലോ. സത്യത്തിൽ വിവിധ മതങ്ങളുടെ ആഘോഷങ്ങൾ അവരുടേത് മാത്രമായി മാറുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. പഴയ ആഘോഷങ്ങൾ എങ്ങനെയാണ് നമുക്ക് എന്ന് മുതൽക്കാണ് നഷ്ടപ്പെട്ടത്, എങ്ങനെയാണ് നഷ്ടപ്പെട്ടത്?
അതല്ല, അന്ന് സീനിയൻ അന്ന് നമുക്ക് പിന്നെ ഒരു പിന്നെ ഒരു ഒരു പിന്നെ ഓണക്കാലത്ത് നമുക്ക് എല്ലാവർക്കും പട്ടിണിയാണ്. അപ്പം എന്താ വെച്ചാൽ ഒരു ഓണക്കാലത്ത് ഒരു ഭക്ഷണം ഉണ്ടാക്കുന്ന സമയത്ത് എല്ലാവരും വീട്ടിൽ നിന്നും പിന്നെ എല്ലാവരും വീട്ടിലേക്ക് ഒരു ഭക്ഷണത്തിന് വിളിക്കുമ്പോഴും ആ ഭക്ഷണത്തിന് പോകുമ്പോഴും ഇവർക്ക് വലിയ സന്തോഷം ഉണ്ടായിരുന്നു. ഇപ്പോൾ ഈ ഓണക്കാലത്തിൽ ഭക്ഷണത്തിന് നമ്മളെ പ്രസക്തിയില്ല. അപ്പം നമ്മളെന്തായാലും ഓണക്കാലം പെരുന്നാളൊക്കെ വരുമ്പോൾ ഭൂരിഭാഗം ആൾക്കാർ ഹോട്ടലിലേക്ക് പോവുകയാണ്, അല്ലെങ്കിൽ ഹോട്ടലിൽ നിന്ന് ഏൽപ്പിക്കുക, അല്ലെങ്കിൽ കാറ്ററിംഗുകാരെ ഏൽപ്പിക്കുകയാണ്. അപ്പം നമുക്ക് ആ ഡിപ്പെൻഡൻസി വരുന്നില്ല. പക്ഷേ എന്നിരുന്നാലും ഇപ്പോൾ പിന്നെ മനുഷ്യന്മാർ നമ്മൾ സ്നേഹം അടിസ്ഥാനപരമായിട്ട് വല്ലാതെ മാറുന്നുണ്ടല്ല. പക്ഷെ അത് നമ്മൾ വിഭജിക്കാൻ വേണ്ടി ഒരുപാട് ശ്രമങ്ങൾ നടക്കുന്നുണ്ട്. അതിനെ നമ്മൾ പിന്നെ അതിന് നമ്മൾ വീണ് പോകാതെ നമ്മുടെ പഴയ കാലത്ത് തന്നെയാണ് നമ്മളിപ്പോഴും ജീവിക്കുന്നു എന്ന് പറയാനാണ് ഞാൻ എപ്പോഴും ശ്രമിച്ചിട്ടുള്ളത്. അത്
കുറിച്ച് അടുത്ത കാലത്ത് ചില നേതാക്കന്മാർ, പ്രത്യേകിച്ചും രാഷ്ട്രീയ നേതാക്കന്മാരൊക്കെ തന്നെ മലപ്പുറത്തിൻ്റെ മനസ്സിനെ കുറിച്ച് വികലമായ ചില പ്രസ്താവനകൾ നടത്തിയതായിട്ട് നമ്മുടെ ശ്രദ്ധയിലൊക്കെ വന്നു. യഥാർത്ഥത്തിൽ ഇതിന് വല്ല അടിസ്ഥാനമുണ്ട്? മലപ്പുറത്തിന് മാത്രമായിട്ട് മറ്റെന്തെങ്കിലും മറ്റു ജില്ലകളിൽ നിന്ന് വ്യത്യസ്തമായിട്ടുള്ള ഒരു പോരായ്മയുണ്ട് മനുഷ്യൻ്റെ സാമൂഹ്യാവസ്ഥയിൽ?
മലപ്പുറം ജില്ലയിൽ മറ്റുള്ള വളരെ വ്യത്യസ്തമായി മനുഷ്യന്മാരെ അടിസ്ഥാനപരമായിട്ട് സ്നേഹം കുറച്ച് കൂടുതലാണ്. അതിന് ചെറിയ വ്യത്യാസമുണ്ട്. അത് ഞാൻ എൻ്റെ ശ്രദ്ധയിലും പെട്ടു, ഞാൻ അതിനെ പ്രതികരിച്ചിട്ടുണ്ട്. നമ്മൾ പിന്നെ കാണുന്നത് പിന്നെ മനുഷ്യന്മാർ തമ്മിൽ അടുപ്പം പിന്നെ മലപ്പുറം ജില്ലയിൽ കുറച്ചും കൂടി കൂടുതലാണെന്നുള്ളത്. അതിന് നമ്മൾ അതേമാതിരി തന്നെ ആൾക്കാരൊക്കെ മറുപടി കൊടുത്തത്. അത് കേരളം അങ്ങനെ ആരെങ്കിലും പറഞ്ഞെങ്കിൽ അതൊന്നും ഏറ്റെടുത്തിട്ടില്ല, കേരളം ഏറ്റെടുത്തിട്ടില്ല. കേരളം അത് പറഞ്ഞ ആളെ ഒറ്റപ്പെടുത്തുകയാണ് ചെയ്തിട്ടുള്ളത്.
ഈ മനുഷ്യൻ്റെ സാഹോദര്യത്തെക്കുറിച്ചും സ്നേഹത്തെക്കുറിച്ചുമായിരുന്നല്ലോ നിങ്ങളുടെ രണ്ട് പുസ്തകങ്ങളും വന്നത്. ഇനിയും ഒരു പുതിയ പുസ്തകം ഇറങ്ങാൻ പോകുന്നു എന്നുള്ള സൂചനകൾ ഞങ്ങളും കേട്ടിട്ടുണ്ട്. അടുത്ത പുസ്തകത്തിലും ഇത്തരമൊരു മനുഷ്യ മനസ്സിൻ്റെ സ്നേഹത്തെക്കുറിച്ചായിരിക്കുമോ എഴുതുന്നത്? അങ്ങനെ
അത് കുറച്ചും കൂടി വ്യത്യസ്തമായിട്ടുള്ള, ഞാൻ എൻ്റെ ഒരു ഭൂമിക മാറിയിട്ടുണ്ട്. ചെറുമ്പ് അംശം എൻ്റെ ജീവിത ചുറ്റുപാടും ഒക്കെ മാറിയിട്ടുണ്ട്. ഇതൊരു പുതിയൊരു വിഷയമാണ് ഞാൻ ചെയ്തിട്ടുള്ളത്. അത് ആ വിഷയവും കാര്യങ്ങളും ഞാനിപ്പോൾ പറയുന്നില്ല. പക്ഷേ ആ പുസ്തകം പിന്നെ വളരെ വ്യത്യസ്തമായിട്ടുള്ളൊരു വർക്കാണെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. അത് നമ്മൾ പിന്നെ 20-ാം നൂറ്റാണ്ടിൻ്റെ അവസാനം, 21-ാം നൂറ്റാണ്ടിൻ്റെ ആദ്യത്തെ 20 വർഷം, പിന്നെ 20-ാം നൂറ്റാണ്ടിൻ്റെ അവസാനത്തെ 20 വർഷം, 21-ാം നൂറ്റാണ്ടിൻ്റെ ആദ്യത്തെ 20 വർഷമുള്ള 40 വർഷത്തെ ടെക്നോളജിയിൽ വന്ന മാറ്റത്തിൽ സാമൂഹിക ജീവിതത്തിനും രാഷ്ട്രീയ ജീവിതത്തിനും മനുഷ്യ ജീവിതത്തിനും വന്ന മാറ്റങ്ങൾ നമ്മുടെ വ്യക്തി ജീവിതത്തിൽ എങ്ങനെ ബാധിച്ചിട്ടുണ്ടെന്നുള്ള രീതിയിൽ വളരെ വ്യത്യസ്തമായൊരു പുസ്തകമാണ് എൻ്റെ മനസ്സിലുള്ളത്. അതിൻ്റെ വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നൊന്നും പറയാനായിട്ടില്ല.
എന്തായാലും പുതിയ പുസ്തകത്തിനും ഇതിനു മുമ്പുള്ള രണ്ട് പുസ്തകങ്ങളെക്കാൾ കൂടുതൽ വായനക്കാരുണ്ടാവട്ടെ എന്ന് ആശംസിക്കുന്നു.
മറ്റേ പുസ്തകങ്ങൾ കുറേ ആൾക്കാർ വായിച്ചൊരു നല്ല സന്തോഷം പറഞ്ഞിട്ടുണ്ട്. ആ ഒരു വിശ്വാസം നമുക്കുള്ളത്.